ഫ്രണ്ട് ഡോറിൻ്റെ നേരെ കാണത്തക്ക വിധത്തിൽ ഒരു ക്ലോക്ക് പോലും വയ്ക്കാൻ പാടില്ല.
ക്ലോക്ക് കാണാൻ പാടില്ല.
നമ്മൾ ആ ക്ലോക്ക് കാണരുത്, അത് കാണാത്ത രീതിയിൽ വേണം വയ്ക്കാൻ.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇത് കേരളത്തിൽ മാത്രമല്ല, മിക്കവാറും നോർത്ത് ഇന്ത്യൻ ചൈനീസ് വാസ്തുവിലൊക്കെ പറയുന്നുണ്ട് ഈ ക്ലോക്ക് ഒരു പ്രശ്നമാണ്.
ഉം, ഉം. ഉവ്വ്.
ക്ലോക്ക് നമ്മൾ മറ്റു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക, പറ്റുമെങ്കിൽ വടക്ക് ഭിത്തികളിൽ തന്നെ വയ്ക്കുക, അതാണ് ഉത്തമം.
ഉം, ഉം. രാജേന്ദ്ര ബാബു സർ, ഒരിക്കൽ കൂടി ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം.
അതെ,
സർ, ഈ ചില വീടുകളിൽ സമ്പത്ത് നിൽക്കാത്തതിൻ്റെ കാര്യം അതൊരു വാസ്തു പ്രശ്നമാണോ?
തീർച്ചയായിട്ടും മെയിൻ കാരണം വാസ്തു തന്നെയായിരിക്കും.
ഉം.
കാരണം ഒത്തിരി വീടുകളെടുത്ത് നോക്കാമെങ്കിൽ വീടുകൾക്ക് ഒത്തിരി ഇതുണ്ട്. വാസ്തുപരമായിട്ട് അതിൻ്റെ പോസിറ്റിവിറ്റി നിലനിർത്താൻ വേണ്ടി നിർമ്മാണത്തിലും അല്ലാതെയും നമ്മൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
വാസ്തുവിൽ ശരിക്കും പറഞ്ഞാൽ ഭാഗ്യകൽപ്പം എന്നാണ് ഞങ്ങൾ വാസ്തുവിനെ പറയുന്നത്. ഭാഗ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
ഭാഗ്യങ്ങൾ എവിടെയെങ്കിലും നശിച്ചു പോകുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഭാഗ്യമില്ലാതെ വരുന്ന വീടുകളിൽ നമ്മൾ വാസ്തുവിലൂടെ ചില അഡിക്ഷൻസ്, ആ ഒരു ചില ചില മെത്തേഡ്സ് ചെയ്തിട്ട് നമ്മൾ ആ വീട്ടിൽ വേണ്ട സമ്പത്തോ ഐശ്വര്യമോ അതുപോലെ വീട്ടിലുണ്ടാകുന്ന കുട്ടികളുടെ പഠന നിലവാരത്തിലേക്കോ വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയറിന് തന്നെ മാറ്റം വരുത്തുകയാണ് വാസ്തുവിലൂടെ ചെയ്യുന്നത്.
ഉം. ഉം. ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ ചില വീടുകളിൽ ചില നിർമ്മാണ പ്രവർത്തികളോ ചില പൊളിക്കലൊക്കെ ചെയ്ത് കഴിയുമ്പം തകർന്നു പോകും. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ചില ഇത് വരും, ജോലിയിൽ ചില സസ്പെൻഷനുകൾ വരും, ചില കുട്ടികളുടെ പഠന നിലവാരം തകർന്നു പോകും, മൂത്ത അസുഖങ്ങളും എല്ലാം വരും, സമാധാനം തകരും.
അതെ അതെ. ആ. കുടുംബത്തിൽ മൊത്തത്തിലുള്ള സമാധാനവും മാറും. ആ ആ ആ ആ.
ഇതെല്ലാം വാസ്തുവിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർത്തും ഇത് വേദത്തിൻ്റെ ആ ഒരു സംഹിതയിൽപ്പെട്ടതാണ് ഈ വാസ്തുശാസ്ത്രം. ഈ വാസ്തുശാസ്ത്രം ജ്യോതിഷവുമായിട്ടും ലിങ്കാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
നമ്മൾക്ക് ബൈ ബർത്ത് ജനിക്കുന്ന സമയത്ത് ഒരാൾക്ക് ഇത്ര ഭാഗ്യം, അതായത് 40% ഭാഗ്യം നമുക്ക് ബൈ ബർത്തിലൂടെ കിട്ടുന്നുണ്ട്.
ഉം.
ഈ ഭാഗ്യം നമ്മൾ ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലൂടെ വളർത്തിയെടുത്ത് നമ്മുടെ വീടിലും ചുറ്റുപാടുകളിലും ഒക്കെ ഐശ്വര്യം എടുപ്പിക്കുന്ന ഒരു കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു ഇതാണ് വാസ്തുശാസ്ത്രത്തിലൂടെ ഒരു വാസ്തുശാസ്ത്രം ചെയ്യേണ്ടത്.
ഉം, ഉം. ഉവ്വ്.
നമ്മളിപ്പോൾ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ ഉള്ള വാസ്തുവിൽ മുഴുവൻ ചുറ്റും അളവും മാത്രമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് പോവുകയാണ്.
ഉം, ഉം, ഉം.
ചുറ്റും വേണം, മറ്റളവുകളൊക്കെ വേണം, എന്നിരുന്നാൽ പോലും അതിൻ്റെ ചുറ്റുപാടുകളുമുള്ള 5 എലമെൻറ്റ്സ്, 5 എലമെൻറ്റ്സ് കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഉം. ഉം, ഉം. ഉം.
ഭൂമിയുടെ റൊട്ടേഷനും റെവോൾഷനും ഈ പടിഞ്ഞാറ് നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുമ്പം വടക്ക് നിന്നും കിഴക്ക് നിന്നും വരുന്ന ഊർജ്ജ പ്രവാഹത്തെ ഒരു വീട്ടിൽ എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നോ അങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയി കറക്റ്റാക്കി ആ വീടിൻ്റെ മൂലകളും മറ്റ് സ്ഥലങ്ങളും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ ആ വീട്ടിൽ നല്ല ഒരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
ഈ റിസൾട്ട് നമ്മളൊരു 90-80% വീടുകൾ പരിശോധിച്ചാൽ സൗഭാഗ്യത്തിലൂടെ ജീവിക്കുന്നവരുടെ വീട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും.
ഉം.
ആ വീടിൻ്റെ പുറത്തു നിന്ന് തന്നെ നമുക്ക് ആ വീടിൻ്റെ അകത്തുള്ള ഭാഗ്യം.
ഉം, ഉം, ഉം.
ചില വീടുകളിൽ നമുക്ക് നോക്കുമ്പോൾ ഒരു വശപ്പശകോ ഇരുളടഞ്ഞതോ എന്തൊക്കെയോ ഇങ്ങനെ കാണും.
വശപ്പശ തോന്നും. ആ ആ.
ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ സാധാരണക്കാരന് പോലും മനസ്സിലാകുന്ന ഒരു സംവിധാനമാണ്.
ഉം, ഉം.
നമ്മുടെ പ്രകൃതിയുടെ ചില നിയമങ്ങളുണ്ട്.
ഉവ്വ്.
ആ പ്രകൃതി നിയമങ്ങളും പ്രകൃതിയുടെ ഊർജ പ്രവാഹത്തിനും എതിരായിട്ട് നിൽക്കുമ്പോഴാണ് വാസ്തുശാസ്ത്രം പിഴച്ചു, വാസ്തുശാസ്ത്രം പിഴച്ചു എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം, ഉം.
ഇത് ശരിക്കും ചില ആൾക്കാർക്ക് മാറി മാറി താമസിക്കുന്ന ആൾക്കാരുണ്ടാകും. ഇപ്പം ഇന്ന് ഇവിടെയാണെങ്കിൽ ജോലി സ്ഥലത്തായിരിക്കും, തിരിച്ചു വന്നു ഒരാഴ്ച 2 ദിവസം ഇവിടെ വന്നു.
ഉം.
അവർക്ക് ഒരു പക്ഷേ ഇത് എഫക്റ്റ് ചെയ്തില്ല എങ്കിലും ബാക്കിയുള്ള വീട്ടിലുള്ള താമസിക്കുന്നവർക്ക് ഇതെല്ലാം എഫക്റ്റ് ചെയ്യും.
ഉം.
നമ്മളൊരു കാര്യം നോക്കുമ്പം ആ വീട്ടിലേക്ക് വരുത്തുന്ന ശക്തി, അതായത്
ഉം. ഉം. പ്രകൃതിയുടെ ശക്തി.
പ്രകൃതിയുടെ ശക്തി, ആ ശക്തി വിശേഷം എന്ന് പറയുന്നത് നമ്മൾ മെയിനായിട്ട് ധനത്തിനും സന്തോഷത്തിനും മറ്റ് സമാധാനത്തിനും വേണ്ടിയാണ് മനുഷ്യരും അല്ല എല്ലാ മൃഗങ്ങളും ജീവിക്കുന്നത്.
ഉം, ഉം. അതെ.
ലോകത്ത് ജീവിക്കുന്ന എല്ലാ ചരാചരങ്ങൾക്കും വാസ്തുവിൽ ബന്ധമുണ്ട്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിൽ എത്തുന്നു. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.